അന്നമ്മ മാമന്റെ പാട്ടൊന്ന് കേട്ടെ. കുമ്പനാട് കുടുംബത്തിൽ നിന്ന് ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ പെന്തിക്കോസി വന്നപ്പോൾ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയെന്ന് നൂറ് കൊല്ലം മുമ്പ് ഒരു പാണ്ടക്കെട്ടും സത്യവേദ പുസ്തകവും കൂടെ മാറോട് ചേർത്ത് പിടിച്ച് ആ മാന്യ സഹോദരി യൗവനക്കാരി കുമ്പനാട് കുടുംബത്തിന് സന്ധ്യയ്ക്ക് ഇറങ്ങി. ചരിത്രം പറഞ്ഞിട്ട് കപ്പക്കാലായി പോയി കിടക്കുക. വീട്ടിൽ കയറ്റുകയല്ല, അപ്പം തല്ലും. അമ്മ ഭക്ഷണം കൊണ്ട് കൊടുക്കും കപ്പക്കാലായില്ല. അപ്പൊ കപ്പ പിടിച്ച് കുലുക്കും. കുലുക്കുമ്പോ ഇലയണങ്ങും. ഇലയണങ്ങുമ്പോ അമ്മയ്ക്ക് മനസ്സിലാകും അതിന്റെ മൂട്ടിൽ അന്നമ്മയുണ്ടെന്ന്. എത്രയോ ദിനരാത്രങ്ങൾ ആ കർത്താവിന്റെ ശ്രേഷ്ഠ ദാസി അവിടെ കിടന്നു. ചിലപ്പോ ഇച്ചിരി കഞ്ഞിയോ വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. അനുഭവത്തിന്റെ തീച്ചൂളേ കൂടെ പോയപ്പോ എഴുതിയ വരികളാ. ഞെരുക്കത്തിനപ്പ ഞാൻ തിന്നെന്നാലും കഷ്ടത്തിൻ കണ്ണുനീർ കുടിച്ചെന്നാലും ദേഹി ദുഃഖത്താൽ ക്ഷയിച്ചെന്നാലും എല്ലാം പ്രതികൂല ആയെന്നാലും യാത്ര ചെയ്യോ ഞാൻ ക്രൂശെ നോക്കി. സ്തോത്രം.